KANNUR ജില്ലാ വോളിബോൾ അസോസിയേഷനും ഫ്രണ്ട്സ് കടാങ്കുന്നും ചേർന്ന് സംഘടിപ്പിക്കുന്ന ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങി. Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan championship ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Royal Rest Mattress.
Kannur ജില്ലാ വോളിബോൾ അസോസിയേഷനും ഫ്രണ്ട്സ് കടാങ്കുന്നും ചേർന്ന് സംഘടിപ്പിക്കുന്ന ജില്ലാ സീനിയർ പുരുഷ വനിതാ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് തുടങ്ങി.
ആദ്യ പോയിന്റ് നേടുന്നു ഡിപോൾ കോളേജ് എടുത്തിട്ട് അതിന്റെ ഒരു റേസിംഗ് ഷോട്ടിലൂടെ ആദ്യ പോയിന്റ് 1-0. Jersey number 4 Ashwin serve ചെയ്യുന്നു. ആദ്യ പോയിന്റ് ഫ്രണ്ട്സ് കടാങ്കുന്നിന് അനുകൂലമാകുമ്പോൾ 1-1. 7-ാം നമ്പർ താരം അശ്വിൻ സർവ് ചെയ്യുന്നു ഫ്രണ്ട്സ് കടാങ്കുന്നിന് വേണ്ടി. ബുദ്ധിപരമായ നീക്കത്തിൽ ഒരു പോയിന്റ് കൂടി നേടുമ്പോൾ ഒരു പോയിന്റിന്റെ ലീഡിലേക്ക് ഡീപോൾ കോളേജ് 2-1, 2-1. Jersey number 2 Abu serving. വീണ്ടും ശക്തമായ ഷോട്ട്, ഈക്വലൈസിംഗ് പോയിന്റ് 2-2, 2-2 എന്ന നിലയിൽ. നാലാം നമ്പർ താരം അമർജിത് സർവ് ചെയ്യുന്നു. പ്രതിരോധം പുറത്തേക്കാവുമ്പോൾ ഡീപോൾ കോളേജിന് അനുകൂലമാകുന്ന പോയിന്റ് 3-2, 3-2. Yes, again, equalizing point 3-3, 3-3. Service പുറത്തേക്ക് പോയിന്റ് ഡീപോൾ കോളേജിന് അനുകൂലമാകുമ്പോൾ ഒരു പോയിന്റിന്റെ ലീഡ് 4-3, 4-3.
Yes, point Friends around വീണ്ടും ടീം.
കടാങ്കുന്ന് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Unnikrishnan ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു പല പ്രദേശങ്ങളിലും ടൂർണമെന്റുകൾ സംഘടിപ്പിക്കാറുണ്ട്. അത് കേവലം ആ ടൂർണമെന്റിന് വേണ്ടി മാത്രം ആ സമയത്ത് ഒരു കമ്മിറ്റി ഉണ്ടാക്കി ആ ടൂർണമെന്റ് അവസാനിപ്പിക്കുന്ന സ്ഥിതി പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഓർത്തു പോകേണ്ടത്, എന്തിനും ഒരു പിന്തുടർച്ച ഉണ്ടാവണം. ആ പിന്തുടർച്ച ഉണ്ടാവണമെങ്കിൽ അതിനെ കൊണ്ടു നടക്കാൻ ത്യാഗധനരായ പ്രതിജ്ഞാബദ്ധരായ കുറച്ചാളുകളുണ്ടാവണം. ആ കുറച്ചാളുകളുടെ നേതൃത്വമാണ് ഫ്രണ്ട്സ് കടാങ്കുന്ന്. നമുക്കറിയാം, ലോകത്തിൽ 7000-ലധികം ഭാഷകളുണ്ടായിരുന്നതാണ് പറയുന്നത്. പക്ഷെ ഇപ്പോൾ 5000-ആയിട്ട് ചുരുങ്ങി. അപ്പൊ അതിനെല്ലാം നിലനിർത്തിക്കൊണ്ട് പോകാൻ ഉള്ള പ്രതിജ്ഞാബദ്ധരായ ആളുകൾ ഉണ്ടാവണം എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. കടാങ്കുന്നിലെ ആബാലവൃദ്ധം ഇവിടെ പറഞ്ഞു, സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എല്ലാം ഇതിന്റെ ഒരു പിന്തുടർച്ച എന്ന് പറയുന്ന അവിടെയാണ്. വളരെ ദീർഘവീക്ഷണത്തോടു കൂടി ഇത് നിലനിന്ന് പോകണം. ഇന്നുള്ളവർ മാത്രമല്ല, ഇത് നിലനിന്ന് പോകണമെന്നുള്ള ദീർഘമായ കാഴ്ചപ്പാടോടു കൂടിയാണ് സബ് ജൂനിയർ, ജൂനിയർ എന്ന് പറയുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ അവസരത്തിൽ ഈ 6 ദിവസങ്ങൾ ഇവിടെ നടക്കുന്ന മത്സരത്തെ ഈ ക്ലബിന്, ഫ്രണ്ട്സ് ക്ലബിന് വേണ്ട എല്ലാവിധ പിന്തുണയും കൊടുക്കേണ്ടത് ഈ നാട്ടിലെ കായിക പ്രേമികളാണ്. നിറഞ്ഞു കവിഞ്ഞ ഈ കായിക പ്രേമികളുടെ സാന്നിധ്യത്തിൽ വീറും വാശിയോടും കൂടിയുള്ള മത്സരം ഈ ടീമുകൾ നടത്തുമെന്നുള്ള സംശയമില്ല.
MV Raghavan അധ്യക്ഷത വഹിച്ചു.
38-ാമത് നാഷണൽ ഗെയിംസ് ഉത്തരാഖണ്ഡിൽ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഓപ്പൺ സെലക്ഷനും ഉണ്ട്, അതുകൂടാതെ ചാമ്പ്യൻഷിപ്പും ഉണ്ട്. സംസ്ഥാന ടീമിനെ തിരഞ്ഞെടുക്കാനുള്ള അതിന്റെ പ്രാഥമികമായ ചാമ്പ്യൻഷിപ്പാണ് സോണൽ ചാമ്പ്യൻഷിപ്പ്. അത് Kannur ജില്ലയിലെ 8 സോണലുകളിൽ നടത്തി അതിൽ നിന്ന് വരുന്ന ടീമുകളാണ് ഇവിടെ ജില്ലാ സീനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുക. ആ ജില്ലാ ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ നടക്കുന്നത്. കേരള സംസ്ഥാന വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ടുന്ന Kannur ജില്ലാ ടീമുകളെ ഈ ചാമ്പ്യൻഷിപ്പിൽ വെച്ചാണ് തെരഞ്ഞെടുക്കുക. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ 2008 എന്ന കോഡ് നമ്പർ പ്രകാരം ടീമിനെ തെരഞ്ഞെടുക്കാനുള്ള ചുമതല സംസ്ഥാന വോളിബോൾ അസോസിയേഷനും കേരള ഒളിമ്പിക് അസോസിയേഷനും ആണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടക്കുന്നത്.
ഒരു കാര്യം മാത്രം പ്രിയപ്പെട്ട കാണികളോട്, വോളിബോൾ പ്രേമികളോട് അപേക്ഷിക്കുകയാണ്. ഈ ഇന്ന് നാളെ നടക്കുന്നത് പ്രാഥമിക റൗണ്ട് മത്സരങ്ങളായിരുന്നു. ഈ മത്സരങ്ങളിൽ ചിലപ്പോൾ അല്പം വീക്കായിരിക്കും. ഏതായാലും നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഈ താരങ്ങളെ നല്ല രീതിയിലുള്ള പ്രോത്സാഹനം നൽകിക്കൊണ്ട് നല്ല കളിയിലേക്ക് അവരെ കൂടി കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
പഞ്ചായത്ത് മെമ്പർമാരായ OA Raziya, T Suraj, KV Sasidharan, M Rajikumar, PV Rajeevan എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ ആതിഥേയരായ ഫ്രണ്ട്സ് കടാങ്കുന്ന് ഡീപോൾ കോളേജ് എടത്തൊട്ടിയെ പരാജയപ്പെടുത്തി. രണ്ടാമത്തെ മത്സരം നവപ്രഭ ചട്ടിയോളും പ്രസാദ് വെള്ളച്ചാലും തമ്മിലായിരുന്നു. നവപ്രഭ വിജയിച്ചു. മൂന്നാമത്തെ മത്സരത്തിൽ HRDS India sports foundation ഉദയ മട്ടന്നൂരിനെ പരാജയപ്പെടുത്തി. സ്കോർ 3-1.
സമാധാനമായി ഉറങ്ങാൻ ഇതാ നിങ്ങൾക്കൊരു റോയൽ റീസൺ. റോയൽ റെസ്റ്റ് മാട്രസുകൾ, രണ്ടു വശവും ഉപയോഗിക്കാവുന്ന മാട്രസുകൾ, medical mattress, Medi plus mattress, relax mattress, spring mattress. അതെ, ഇനി നിദ്ര രാജകീയമാകട്ടെ. Royal Rest mattress for your refreshing rest.